Zomato എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. Zomato ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇന്ന് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആഹാരം അല്ലെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാം, അവർ വീട്ടിൽ കൊണ്ടുതരും. സോ ആ zomato എന്ന് പറയുന്ന കമ്പനി ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചാലോ? സംഭവം സത്യമാണ്. പക്ഷെ zomato എന്ന കമ്പനിയല്ല, zomato എന്ന കമ്പനിയുടെ ഉടമസ്ഥൻ അദ്ദേഹം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് തങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. LAT എന്ന് പറയുന്ന ഒരു സ്ഥാപനം അദ്ദേഹത്തിന്റെ കീഴിൽ ഇപ്പോൾ ഉണ്ട്. ആ സ്ഥാപനം ജെറ്റ് എഞ്ചിൻ, അതും സ്ക്രാച്ചിൽ നിന്ന് തന്നെ ഡെവലപ്പ് ചെയ്ത് പൂർണ്ണമായിട്ടും ഒരു ഇന്ത്യൻ മെയ്ഡ് ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാനുള്ള പരിശ്രമം ആരംഭിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലാറ്ററൽ എയ്റോസ്പേസ് ടെക്നോളജീസ് അഥവാ LAT എന്ന് പറയുന്ന ഈ ദീപേന്ദർ ഗോയലിന്റെ കമ്പനിയാണ് ഇപ്പോ ജെറ്റ് എഞ്ചിൻ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുരോഗതിയായിട്ടാണ് ഇതിനെ ഇപ്പോൾ കണക്കാക്കുന്നത്. കാരണം ഇന്ത്യൻ കമ്പനികൾ കോൺഫിഡന്റ് ആയിട്ട് ജെറ്റ് എഞ്ചിൻ പോലെയുള്ള ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണയും കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് LAT എന്ന് പറയുന്ന സ്ഥാപനം ഒരു പുതിയ ടീമിനെ തന്നെ ഹയർ ചെയ്തിരിക്കുകയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് ഒരു റിസർച്ച് ടീമിനെ അവരിപ്പോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ തന്നെ ഇവരിപ്പോ ഒരു dedicated propulsion research centre establish ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ കീഴിൽ നിരവധിയായിട്ടുള്ള എക്സ്പേർട്സ് വർക്ക് ചെയ്യാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ഗ്യാസ് ടർബൈൻ എഞ്ചിൻ സ്ക്രാച്ചിൽ നിന്ന് തന്നെ, അതായത് ഫുൾ ഇന്ത്യൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. സ്വയം പര്യാപ്തത നേടുക എന്ന് പറയുന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തിന് വളരെയധികം സഹായകരമാകുന്ന ഒരു തീരുമാനമാണ് Zomatoയുടെ ഉടമയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമ്മൾ കാവേരി എഞ്ചിൻ എന്ന് പറയുന്ന ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഘാതക് എന്ന് പറയുന്ന സ്റ്റെൽത്ത് ഡ്രോണിന് ഇനി ശക്തി പകരാൻ പോകുന്നത് ഈ ഒരു എഞ്ചിനായിരിക്കും. നമ്മൾ തേജസ് യുദ്ധവിമാനത്തിന് വേണ്ടിയാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും തേജസ്സിന് ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു എഞ്ചിൻ ഉപയോഗിക്കാൻ കഴിയാത്തത് എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. എന്നാൽ ഘാതക് പോലെയുള്ള സ്റ്റെൽത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകളിൽ നമുക്ക് ഈ എഞ്ചിൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിന്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെയും പല സ്വകാര്യ കമ്പനികളും ഈ എഞ്ചിൻ നിർമ്മാണത്തെക്കുറിച്ചുള്ള ആലോചനകളിലാണ്. അതായത് നിരവധി പ്ലെയേഴ്സ്. കാരണം നമുക്ക് ജെറ്റ് എഞ്ചിൻ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് വലിയ എയർക്രാഫ്റ്റുകൾക്ക് മാത്രമല്ല, ഡ്രോണുകൾക്കും നമുക്ക് ഭാവിയിൽ എഞ്ചിനുകൾ ആവശ്യമാണ്. ഫ്യൂച്ചർ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അല്ലെങ്കിൽ ഡ്രോണുകളുടെയും ഒക്കെ ഒരു കാലം തന്നെയാണ്. മനുഷ്യൻ ഇന്ന് കാറുകൾ റോഡിലൂടെ ഓടിക്കുന്ന ലാഘവത്തോടെ ഭാവിയിൽ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ ഫ്യൂച്ചറുള്ള ഒരു മിഷനുമായിട്ടാണ് Zomato യുടെ ഓണർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിപ്പോ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുമുണ്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു മിഷൻ. അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് LAT എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ മിഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെയധികം ഇപ്പോൾ നമ്മുടെ നാഷണൽ മീഡിയാസ് ഈ ഒരു വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈയിങ് എഞ്ചിൻസ് നിർമ്മിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ തീരുമാനവും അതിനുവേണ്ടി അദ്ദേഹം ഏകദേശം 20 മില്യൺ US dollar ഈ LAT Aerospace എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനെ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഹയർ ചെയ്തിരിക്കുകയാണ്. സോ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. നമുക്കറിയാവുന്ന പോലെ US-ലൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ, 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലൊക്കെ പല കമ്പനികളും, ഇന്നത്തെ ലോക്ക്ഹീഡ് മാർട്ടിൻ അടക്കമുള്ള കമ്പനികൾ ഇത്തരത്തിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് രംഗത്ത് വൻ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയിട്ടാണ് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്കൊക്കെ പോയത്. അപ്പൊ ഇന്നിപ്പോ അതേ രീതിയിൽ ഇന്ത്യൻ കമ്പനികൾ വളരെ കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതും ഒരു ഫുഡ് ഡെലിവറി ആപ്പ് നടത്തുന്ന അത്തരം ഒരു സ്ഥാപനം നടത്തുന്ന കമ്പനിയുടെ ഓണർ തന്നെ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങുക, അതിൽ കോൺഫിഡന്റ് ആയിട്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുക. നമുക്കറിയാം, ഗവേഷണത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പൈസ ആവശ്യമായിട്ട് വരുന്നത്. കാരണം നമ്മൾ സ്ക്രാച്ചിൽ നിന്നാണ് നിർമ്മിക്കുന്നത്, ആരുടെയും സഹായം നമുക്ക് ഇല്ല, വിദേശ രാജ്യങ്ങളുടെ ഒന്നും സഹായത്തോടെ അല്ല നിർമ്മിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെന്ന് മാത്രമേ പറയാനുള്ളൂ. മികച്ചൊരു തീരുമാനം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ നമ്മുടെ യുവ സംരംഭകർ കോൺഫിഡന്റ് ആയിട്ട് ഇതുപോലെ മുന്നോട്ട് വരുന്നത് വളരെ നല്ല കാര്യമാണ്. രാജ്യത്തുള്ള ടാലന്റഡ് ആയിട്ടുള്ള യുവതയെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പല ടെക്നോളജീസും നമുക്ക് ഇവിടെ തന്നെ കണ്ടെത്താനും ഇവിടെ തന്നെ അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. എന്തായാലും ഇതൊരു വലിയ തുടക്കമാകട്ടെ. ആശംസകൾ.